നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെയധികം ഔഷധ ഗുണമേറിയ, ആരോഗ്യത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ചീര ഇനത്തെ പറ്റിയാണ്. ഇതാണ് vallicheera. ബസല്ല എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. malabar spinach എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ബസല്ല എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത് കൊണ്ട് തന്നെ അത് പറഞ്ഞ് മലയാളത്തിൽ vashala cheera എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. വേലിയിലോ പന്തലിട്ടോ ഒക്കെ വളർത്താവുന്ന അധികം ശ്രദ്ധ വേണ്ടാത്ത ഒരു ചീര ഇനമാണിത്. പച്ചയും വയലറ്റും നിറത്തിൽ ഇതിൻ്റെ വള്ളികൾ കാണപ്പെടുന്നുണ്ട്. ഈ ചീര ഇനം ഒരുപാട് പോഷകങ്ങളുടെ കലവറയാണ്. വിറ്റാമിൻ എ, വിറ്റാമിൻ സി, ഇരുമ്പ് സത്ത്, കാൽസ്യം, ഫോസ്ഫറസ് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. വിളർച്ചയുള്ളവരും അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവരും ഇത് ഉപയോഗിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. പോഷകസമ്പുഷ്ടമായ ഈ ഇല ഉപയോഗിച്ച് രുചികരമായിട്ടുള്ള പല വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. തോരനുണ്ടാക്കാനും സാമ്പാർ ഉണ്ടാക്കാനും ഒഴിച്ചു കറിയായിട്ട് പരിപ്പ് ചേർത്ത് ഒഴിച്ചു കറിയായിട്ടും മാവിൽ മുക്കി ബജിയായിട്ടുമൊക്കെ ഈ ഇല തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇളം തണ്ടുകൾ മുറിച്ച് നട്ടാൽ പോലും വളർന്നു കിട്ടും. അതുപോലെ ഈ ചീരയിൽ കായ്കൾ ഉണ്ടാകും. കായ ഉണങ്ങിയതിന് ശേഷം അത് മണ്ണിൽ വീണ് കിളിർത്ത് വരാറുണ്ട്. അങ്ങനെ കിട്ടുന്ന തൈകളും നമുക്ക് നട്ടു വളർത്താം. ഈ vallicheera നിരവധി രോഗങ്ങൾക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആരോഗ്യത്തിന് വളരെയധികം നേട്ടമുള്ള ഒരു ഇലക്കറിയാണെന്ന് പറഞ്ഞു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒന്നാണിത്. ശരീരത്തിലെ ഇൻഫെക്ഷനുകളെ അകറ്റാനായിട്ട് ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അമിതവണ്ണമുള്ളവരിൽ ആ വണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ചില ഘടകങ്ങൾ ഇതിലുണ്ട്. ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒരു ചീര ഇനം തന്നെയാണിത്. കലോറി കുറവുള്ള ഒരു ആഹാര പദാർത്ഥമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നല്ല ദഹനത്തിന് സഹായിക്കും. അതുപോലെ മലബന്ധം അകറ്റുകയും ചെയ്യും. രക്തകോശങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒരു ചീര ഇനമാണ് ഇത്. അതുപോലെ പ്രമേഹ രോഗികൾക്ക് ധൈര്യമായിട്ട് യഥേഷ്ടം കഴിക്കാവുന്ന ഒരു ഇലക്കറിയാണിത്. രക്തത്തിലെ പഞ്ചസാരയുടെ നില നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഇലക്കറിയാണിത്. അതുപോലെ കാൽസ്യം ധാരാളമായിട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലുകൾക്കും പല്ലുകൾക്കുമൊക്കെ ബലമേകുന്നതിനും ആരോഗ്യം നിലനിർത്തുന്നതിനും വളരെ നല്ലതാണ്. കുട്ടികൾക്കും ഇത് നൽകാവുന്നതാണ്. വളരെ രുചിയുള്ള ഒരു ഇലക്കറിയായിട്ട്, ഒരു ബജിയായിട്ട്, അതുപോലെ സാമ്പാറിലൊക്കെ കൊഴുപ്പ് കൂട്ടാനും രുചി കൂട്ടാനുമായിട്ട് ഇതിൻ്റെ തണ്ടുകൾ മുരിങ്ങക്കായ മുറിച്ചിടുന്നത് പോലെ മുറിച്ച് ചേർക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതിൻ്റെ ഇലയോ തണ്ടോ ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വലിയ തോതിൽ ശരീരത്തിന് ഗുണങ്ങളാണ് നൽകുന്നത്.
ഇനി ഇതിൻ്റെ ഔഷധ ഉപയോഗങ്ങളെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ ചർമ്മ സംരക്ഷണത്തിന് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഔഷധ സസ്യമാണിത്. ഇതിൻ്റെ ഇലയും തണ്ടും ചതച്ച് നീരെടുത്ത് ആ നീരിൽ രക്തചന്ദനമോ പയർപൊടിയോ ഒക്കെ ചാലിച്ച് പാടുള്ള ഭാഗത്ത് പുരട്ടിക്കഴിഞ്ഞാൽ പാടുകൾ മായ്ക്കാനായിട്ട് നല്ലതാണ്. മുഖക്കുരുവിൻ്റെയും വടുക്കളൊക്കെ വന്ന പാടുണ്ടെങ്കിൽ അത് മായാനായിട്ട് നല്ലതാണ്. അതുപോലെ പൊള്ളലേറ്റ ഭാഗത്ത് ഇതിൻ്റെ ഇലയും തണ്ടും കൂടി അരച്ച് പുരട്ടിക്കഴിഞ്ഞാൽ അതിനൊരു കൊഴുപ്പുണ്ടായിരിക്കും. ആ പൊള്ളലിൻ്റെ കാഠിന്യം കുറയുന്നതിനും പാടുകൾ മായ്ക്കുന്നതിനും വളരെ നല്ലതാണ്. അതുപോലെ ചർമ്മത്തിലുണ്ടാകുന്ന മൊരിച്ചിൽ, വരൾച്ച ഇതൊക്കെ മാറാനായിട്ട് ഇത് ഉപയോഗിക്കാം. ഇനി ചില രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനായിട്ട് ജീവിത രീതിയുടെ ഭാഗമായിട്ടാണ് പലപ്പോഴും BP ഉണ്ടാകുന്നത്. ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരമായിട്ട് ഈ ചീര ആഹാരത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഇന്നത്തെ തലമുറയിലെ മിക്കവാറും എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് കണ്ണിനുണ്ടാകുന്ന കാഴ്ചക്കുറവും കണ്ണിലുണ്ടാകുന്ന രോഗങ്ങളും. തുടർച്ചയായിട്ട് ഇങ്ങനെ കണ്ണിന് അസ്വസ്ഥതകൾ വരുന്നത് ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഇതിന് ഇലക്കറികൾ ഇടയ്ക്കൊക്കെ കഴിക്കുന്നത് കണ്ണിനുണ്ടാകുന്ന രോഗങ്ങളെ ചെറുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ക്യാൻസർ പോലെയുള്ള അവസ്ഥകളെ പ്രതിരോധിക്കുവാനായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ള ഈ ഇലക്കറി സഹായിക്കുന്നതാണ്. സന്ധിവാതത്തിന് പരിഹാരമായിട്ട് ഇത് നമുക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും എല്ലാം തന്നെ ബാധിക്കുന്ന ഒന്നാണ് സന്ധികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ. ഇത്തരം അവസ്ഥകളിൽ എല്ലുകളുടെ സംരക്ഷണത്തിനായിട്ട് ഈ ചീര ഒരു പരിഹാരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ ചീരയുടെ ഇല, തണ്ട് മുതലായവയൊക്കെ ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. വാതപിത്ത രോഗങ്ങൾ, പൊള്ളൽ, അർശസ്, ചർമ്മരോഗങ്ങൾ, അൾസർ മുതലായ രോഗങ്ങൾക്കായി പ്രതിവിധിയായിട്ടുള്ള ഔഷധ നിർമ്മാണത്തിനായിട്ട് ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. vallicheera യുടെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റിയും ഔഷധ ഗുണങ്ങളെപ്പറ്റിയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.